കലാഭവൻ മണിയുടെ സഹോദരനുമായ ആർ എൽ വി രാമകൃഷ്ണനെതിരെ പരാമർശത്തിന്റെ പേരിൽ കഴിഞ്ഞ ആഴ്ചയാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സത്യഭാമയ്ക്കെതിരെ S C S T atrocity act പ്രകാരം കേസെടുത്തത്. ഈ കേസിന്റെ ഒരു വലിയ പ്രത്യേകത, ഈ കേസ് അന്വേഷിക്കുന്നത് എ സി പി അല്ലെങ്കിൽ ഡി വൈ എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്. കന്റോൺമെന്റ് പോലീസ് എടുത്ത എഫ് I R ഉടൻ തന്നെ പോലീസ് കന്റോൺമെന്റ് സ്റ്റേഷനിൽ നിന്നും എ സി പിക്ക് കൈമാറുകയായിരുന്നു. ഈ എഫ് I R register ചെയ്തതിനു ശേഷം കഴിഞ്ഞ ദിവസം ആർ എൽ വി രാമകൃഷ്ണനെ തൃശ്ശൂരിൽ നിന്നും പോലീസ് ഇവിടേക്ക് വിളിച്ചു വരുത്തുകയുണ്ടായി. തുടർന്ന് എ സി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ ആർ എൽ വി രാമകൃഷ്ണന്റെ മൊഴി രേഖപ്പെടുത്തി. ഏതാണ്ട് ഒന്നര മണിക്കൂറോളം നീളുന്ന മൊഴിയാണ് ആർ എൽ വി രാമകൃഷ്ണനിൽ നിന്നും പോലീസ് രേഖപ്പെടുത്തിയത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റിലേക്ക് കടക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘം. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഈ അറസ്റ്റ് മുന്നോടിയായി കണ്ടു കൊണ്ട് തന്നെ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലൊരു അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ സത്യഭാമ ഹൈക്കോടതിയെ സമീപിച്ചു. തനിക്ക് മുൻകൂർ ജാമ്യം വേണമെന്ന അപേക്ഷയുമായാണ് അവർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അവർ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യ കാര്യങ്ങൾ, താൻ അസുഖബാധിതയാണ്, തൻ്റെ പ്രായം പരിഗണിക്കണം, താൻ ഈ രീതിയിലുള്ള, അതായത് ആർ എൽ വി രാമകൃഷ്ണനെ പേരെടുത്ത് പരാമർശിക്കുകയോ അത്തരത്തിൽ അവഹേളിക്കുകയോ ചെയ്തിട്ടില്ല, സംസാരിച്ച് വന്നതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടായ സംഭാഷണം മാത്രമാണ് ഇത് എന്നാണ് സത്യഭാമ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ബോധിപ്പിച്ചിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ ഹൈക്കോടതി സത്യഭാമയുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കും. ജാമ്യാപേക്ഷ പരിഗണിച്ച ശേഷം അത് തള്ളിക്കളയുകയാണെങ്കിൽ അടുത്ത നിമിഷം സത്യഭാമയെ അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനമാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് എടുത്തിരിക്കുന്നത്. ആർ എൽ വി രാമകൃഷ്ണൻ ഈ പരാതി നൽകിയത് ചാലക്കുടി പോലീസിനാണ് നൽകിയത്. തുടർന്ന് ചാലക്കുടി പോലീസ് തിരുവനന്തപുരത്തെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ഈ പരാതി കൈമാറി. ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരമാണ് കന്റോൺമെന്റ് പോലീസിന് ഈ പരാതി പിന്നീട് കൈമാറിയത്. Cantonment police F I R register ചെയ്യുകയും തുടർന്ന് കന്റോൺമെന്റ് എ സി പിക്ക് ഈ അന്വേഷണത്തിന്റെ ചുമതല അവർ ഈ അന്വേഷണം അവർ കൈമാറുകയുമായിരുന്നു. ഇതിനുശേഷം ഈ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾ പോലീസ് ഇക്കാര്യത്തിൽ ഒരു മന്ദഗതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം ആർ എൽ വി രാമകൃഷ്ണന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കേണ്ടത് ഈ കാര്യത്തിൽ അത്യാവശ്യമായിരുന്നു. ആർ എൽ വി രാമകൃഷ്ണനോട് സ്റ്റേറ്റ്മെന്റ് എടുക്കുവാൻ വേണ്ടി ആർ എൽ വിയെ വിളി വിളിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് തനിക്ക് പരീക്ഷയുണ്ട്, അതുകൊണ്ട് വരാൻ ബുദ്ധിമുട്ടുണ്ടെന്നാണ് പോലീസിനെ അറിയിച്ചത്. ഉടൻ തന്നെ താൻ എത്താമെന്നൊരു മറുപടിയും ആർ എൽ വി രാമകൃഷ്ണൻ നൽകിയിരുന്നു. ഇന്നലെ വൈ ഇന്നലെ കഴിഞ്ഞ ദിവസം അദ്ദേഹം പോലീസിന് മുൻപാകെ എത്തുകയും ഏതാണ്ട് ഒന്നര മണിക്കൂർ നീളുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒന്നര മണിക്കൂർ നീളുന്ന ഒരു മൊഴി, ഒരു സ്റ്റേറ്റ്മെന്റ് പോലീസിന് നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തുകയും ഈ സ്റ്റേറ്റ്മെന്റ് ക്രോസ് അതായത് പരിശോധിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞു. ഇനി അടുത്ത പോലീസിന്റെ നടപടി മുൻകൂർ ജാമ്യാപേക്ഷയിലെ ഹൈക്കോടതിയുടെ തീരുമാനമാണ്. ഹൈക്കോടതി ഇത് തള്ളിക്കളയുകയാണെങ്കിൽ ഉടൻ തന്നെ അറസ്റ്റിലേക്ക് കന്റോൺമെന്റ് പോലീസ് കടക്കും. ഒപ്പം ഇക്കാര്യത്തിലെ മറ്റൊരു നടപടി എന്നത് ആർ എൽ വി രാമകൃഷ്ണൻ ഇനി എസ് സി എസ് ടി കമ്മീഷന് മുൻപാകെ ഹാജരാകണം. അത് നമ്മൾ മനസ്സിലാക്കുന്ന അടിസ്ഥാന ആണെങ്കിൽ അനുസരിച്ചാണെങ്കിൽ ഈ വരുന്ന പതിനാറാം തീയതി നെടുമങ്ങാടാണ് S C S T commission ഉള്ളത്. നെടുമങ്ങാട് എത്തി അദ്ദേഹം ഈ വരുന്ന പതിനാറാം തീയതി എസ് സി എസ് ടി കമ്മീഷനും ഇത് സംബന്ധിച്ചുള്ള മൊഴി അദ്ദേഹം നൽകുകയും എസ് സി എസ് ടി കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഈ മൊഴി രേഖപ്പെടുത്തിയ ശേഷം അവരുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം കൂടിയാകുമ്പോൾ തീർച്ചയായും പോലീസ് കടുത്ത നടപടിയിലേക്ക് ഇക്കാര്യത്തിൽ കടക്കും എന്ന് വേണം മനസ്സിലാക്കാൻ. സാധാരണഗതിയിൽ ഈ ഇത്തരത്തിലുള്ള, അതായത് S C S T atrocity act പ്രകാരമുള്ള കേസ് എടുക്കുകയാണെങ്കിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് നിയമവിദഗ്ധരുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്. ഏതായാലും ഹൈക്കോടതി ഇത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഈ മുൻകൂർ ജാമ്യാപേക്ഷ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോലീസിന്റെ ഒരു നടപടി ഇക്കാര്യത്തിൽ പോലീസ് സ്വീകരിക്കുന്ന ഒരു നിലപാടെന്നത് ഈ കാര്യത്തിലെന്നല്ല, മിക്കവാറും ഒട്ടുമിക്ക കേസുകളിലും പോലീസ് സ്വീകരിക്കുന്ന നിലപാട്, സാധാരണ ഒരു കേസിൽ ഒരു ഒരാളെ പ്രതി ചേർത്ത് കഴിഞ്ഞാൽ അയാൾ ഹൈക്കോടതിക്ക് മുൻപാകെ മുൻകൂർ ജാമ്യവുമായി പോവുകയാണെങ്കിൽ ഹൈക്കോടതി അക്കാര്യത്തിൽ ഒരു തീരുമാനം പറയട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാമെന്നൊരു നിലപാട് പോലീസ് മിക്ക കേസുകളിലും സ്വീകരിക്കാറുണ്ട്. ഈ സത്യഭാമയുടെ കാര്യത്തിലും ആ കാര്യമാണ്, ആ ഒരു നിലപാടാണ് പോലീസ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഹൈക്കോടതി എന്ത് പറയുമെന്ന് നോക്കാം. ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ അടുത്ത നടപടിയിലേക്ക് കടക്കാമെന്നാണ് പോലീസ് കാത്തിരിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ കൂടുതൽ നടപടിയിലേക്ക് പോലീസ് കടക്കും. ഒപ്പം തനിക്കൊപ്പം ആരുമില്ല, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളില്ല, അതുപോലെ തന്നെ താനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാരും തന്നെ തന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നില്ല എന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ അവർ ഇക്കാര്യത്തിൽ നിന്നും പിന്നോട്ട് പോയി. ആർ എൽ വി രാമകൃഷ്ണനെതിരെ താൻ പേരെടുത്ത് പരാമർശിച്ചിട്ടില്ല, അദ്ദേഹത്തിന്റെ പേര് ഒരിടത്ത് പോലും താൻ പറഞ്ഞിട്ടില്ല, താൻ സംസാരിച്ചു വന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണിത്, അത് സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതികരണമായി മാത്രം കാണണമെന്നൊക്കെ തരത്തിലുള്ള വിശദീകരണവുമായി അവർ രംഗത്തെത്തി. ഒപ്പം അവരുടെ പേരിൽ, അതായത് ഞാനീ നിൽക്കുന്ന തമ്പുരാൻമുക്കിലെ അവരുടെ വീടിന് മുന്നിൽ അവർ വെച്ചിരുന്ന, അവരുടെ വീടിന് മുന്നിൽ അവരുടെ നൃത്ത സ്ഥാപനവുമായി, നൃത്ത അധ്യാപന സ്ഥാപനവുമായി, പരിശീലന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അവർ സ്ഥാപിച്ചിരുന്ന ബോർഡൊക്കെ തന്നെ അവർ എടുത്തു മാറ്റി. പ്രതിഷേധ സമരങ്ങളൊക്കെ അരങ്ങേറുന്നുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും പോലീസിന്റെ ബാരിക്കേഡുകൾ ഇവിടെ നിന്നും നീക്കം ചെയ്തിട്ടില്ല. ആ ബാരിക്കേഡുകളൊക്കെ വന്നു. ഇതൊക്കെ കണ്ടപ്പോൾ തീർച്ചയായും സത്യഭാമ തന്റെ പരാമർശത്തിൽ നിന്നും പിന്നോട്ട് പോയി. അവരിപ്പോൾ ഒരു ഭയപ്പാടിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ജാമ്യം ലഭിച്ചില്ലെങ്കിൽ അടുത്ത സ്പോട്ടിൽ തന്നെ പോലീസ്, ഈ കന്റോൺമെന്റ് പോലീസ് ഈ തമ്പുരാൻ മുക്കിലേക്ക് എത്തും, അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. ഒരുപക്ഷെ അവർ ഇവിടെ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു സാധ്യത പോലും പോലീസ് പരിഗണിക്കുന്നുണ്ട്. കാര്യം ജാമ്യം ലഭിക്കാതെ അറസ്റ്റിലേക്ക് കടക്കുകയാണെങ്കിൽ, അറസ്റ്റിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ടെങ്കിൽ മാറി നിൽക്കാനുള്ള ഒരു സാധ്യതയും പോലീസ് പരിശോധിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വരുന്ന ഒരു ഘട്ടമാണ്, ഇലക്ഷൻ വരികയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ വിഷയവും ഒരു പ്രധാനമാണ്. കാരണം സമൂഹത്തിൽ ഇപ്പോഴും അവരുണ്ടാക്കിയിരിക്കുന്ന പരാമർശം, അവർ അന്ന് നടത്തിയ പരാമർശം ഇതായിരുന്നു: കാക്കയേക്കാൾ കറുപ്പ്, അതുപോലെ തന്നെ പെറ്റതള്ള സഹിക്കില്ല, ഒപ്പം ചാലക്കുടിക്കാരൻ എന്നൊക്കെ പറഞ്ഞ് ഏകദേശം കൃത്യമായി ഒരു വ്യക്തിയുടെ പേര് പറയാതെ തന്നെ അദ്ദേഹത്തിലേക്ക് തന്നെ എത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ, ആർ എൽ വി രാമകൃഷ്ണനിലേക്ക് എത്തുന്ന പരാമർശങ്ങളാണ് അവർ ഇക്കാര്യത്തിൽ നടത്തിയത്. അതിനുശേഷം താൻ പേര് പറഞ്ഞില്ലല്ലോ എന്ന ഒരു ഒരു മുടന്ത ന്യായം പറഞ്ഞ് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും അവർ ശ്രമിച്ചു. പക്ഷേ പോലീസ് ഇക്കാര്യത്തിൽ കടുത്ത നടപടിയിലേക്ക് കടന്നു. അപ്പോൾ അത് പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചാണ്, തെരഞ്ഞെടുപ്പ് വരികയാണ്, സമൂഹം ഒട്ടാകെ ഇത് ചർച്ച ചെയ്യുകയാണ്. അവർക്കെതിരെ ഒരു മൃദു സമീപനം സ്വീകരിക്കുകയാണെങ്കിൽ ഇവിടുത്തെ സർക്കാരിന് വലിയ പ്രതിഷേധം അതിൽ നേരിടേണ്ടി വരും. പ്രതിപക്ഷം അക്കാര്യം ഏറ്റുപിടിക്കും. അതുപോലെ തന്നെ ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇക്കാര്യത്തിൽ തുറന്ന നിലപാട് പറഞ്ഞിരുന്നു. കെ സുരേന്ദ്രൻ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ തന്നെ എഴുതിയിടുകയുണ്ടായി, ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല, പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല ഇത് എന്ന രീതിയിൽ അദ്ദേഹം കടുത്ത പരാമർശങ്ങൾ ഇക്കാര്യത്തിൽ നടത്തി. ഒരു രാഷ്ട്രീയ പാർട്ടി പോലും, യുവജന സംഘടനകൾ പോലും സത്യഭാമയെ തുണയ്ക്കാത്ത ഒരു ഘട്ടം എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാർ തീർച്ചയായും കടുത്ത നടപടി എടുക്കാൻ തന്നെ പോലീസിനോട് പറയും. പോലീസ് ഒരു കാര്യം ഒരു കാരണവശാലും മൃദുവായ ഒരു നടപടി ഇക്കാര്യത്തിൽ അവർ സ്വീകരിക്കില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചും ഇക്കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവർ ഈ സ്ഥലം വിട്ട് പോവുകയോ പോകാനുള്ള സാധ്യതയുണ്ടോ എന്ന കാര്യം പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഹൈക്കോടതി ഒരുപക്ഷെ ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ പോലും കണ്ടീഷൻ ബെയിലായിരിക്കും ഹൈക്കോടതി അനുവദിക്കുക. കൃത്യമായിട്ടുള്ള നിയന്ത്രണങ്ങൾ അവരുടെ ബെയിൽ അനുവദിക്കുകയാണെങ്കിൽ അതിലുണ്ടായിരിക്കും, കണ്ടീഷൻ വെക്കും. ഒരുപക്ഷെ ദിനംപ്രതി അന്വേഷണ ഉദ്യോഗസ്ഥൻ അല്ലെ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായി ചോദ്യം ചെയ്യലിന് മറുപടി നൽകണമെന്ന നിർദ്ദേശമോ അല്ലെങ്കിൽ ആൾ ജാമ്യമോ അല്ലെങ്കിൽ പണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ജാമ്യമോ ഒക്കെ തന്നെ വെക്കാനുള്ള, ഈ സത്യഭാമയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന ഒരാളായതുകൊണ്ട് പണം കെട്ടിവെക്കണം എന്നൊരു നിർദ്ദേശം വെക്കുകയാണെങ്കിൽ അവർക്കത് സാധിക്കും. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥ അന്വേഷണത്തോട് സഹകരിക്കണം, ചോദ്യം ചെയ്യലിന് ഇത്ര ദിവസങ്ങളിൽ ഹാജരാകണമെന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ഒരുപക്ഷെ ഹൈക്കോടതി വെച്ചേക്കാം. നേരത്തെ നമുക്കറിയാം, നടൻ ദിലീപിന്റെ കേസിൽ വന്ന സമയത്ത് ഹൈക്കോടതി വെച്ച ഒരു ഒരു ഉപാധി എന്ന് പറയുന്നത് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഇത്ര മണിക്കൂർ ദിലീപ് ഹാജരാകണമെന്നായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച്, സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന്റെ കൊച്ചിയിലെ ഓഫീസിൽ ദിലീപ് ഓരോ ദിവസവും ഹാജരാകുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള ഉപാധികൾ തീർച്ചയായും ഇക്കാര്യത്തിൽ ജാമ്യം നൽകുകയാണെങ്കിൽ വെക്കും. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ചും അഭിഭാഷകരോടൊക്കെ തന്നെ നമ്മൾ സംസാരിക്കുമ്പോഴും അവർ പറയുന്ന ഒരു കാര്യം, ദളിത് അട്രോസിറ്റി ആക്ട് വളരെ കടുത്ത വകുപ്പാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ഡി വൈ എസ് പി റാങ്കിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്വേഷിക്കേണ്ട കേസാണ്. ഇപ്പോൾ മാത്രമല്ല, മുൻപും ഇവരുടെ ഭാഗത്ത് നിന്ന് തനിക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും രാമകൃഷ്ണൻ പറഞ്ഞു വെക്കുകയുണ്ടായി. ഒപ്പം Ramakrishnan S C S T കമ്മീഷന്റെ മുൻപാകെയും സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ ഈ പതിനാറാം തീയതി പോകുന്നുണ്ട്. സ്വാഭാവികമായും വലിയ കുരുക്ക്, അഴിക്കാൻ പറ്റാത്ത ഒരു വലിയ കുരുക്കിലേക്ക് സത്യഭാമ എത്തിയിരിക്കുന്നു. സത്യഭാമ മാത്രമല്ല, സത്യഭാമയുടെ ഇന്റർവ്യൂ പ്രസിദ്ധീകരിച്ച ആ ഓൺലൈൻ മാധ്യമ സ്ഥാപനം, അതുപോലെ തന്നെ ആ അവതാരകൻ അടക്കം ഈ കേസിൽ പ്രതിയാണ്. അവരും ഇക്കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും എന്ന് വേണം ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, നാക്കുപിഴ എന്ന് പോലും പറഞ്ഞ് ഒഴിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വലിയ കുരുക്കിൽ സത്യഭാമ എത്തിയിരിക്കുന്നു. നിറവുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം, ഒരു വ്യക്തിയെ അവഹേളിക്കുന്ന ഒരു പരാമർശം, ഒപ്പം ഒരു സമൂഹത്തെ മൊത്തം മാറ്റി നിർത്തി ഒരു സമൂഹത്തെ രണ്ടായി തിരിക്കുന്ന രീതിയിലുള്ള പരാമർശം, അതിൽ വലിയ കുരുക്കിൽ സത്യഭാമ എത്തിയിരിക്കുന്നു. ഏത് സമയവും ഞാനീ നിൽക്കുന്ന തമ്പുരാൻ മുക്കിലേക്ക് പോലീസ് എത്തും. ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞാൽ, ഹൈക്കോടതി ജാമ്യം തള്ളിക്കളഞ്ഞാൽ അടുത്ത നിമിഷം പോലീസ് ഈ തമ്പുരാൻ മുക്കിലേക്ക് എത്തും. തമ്പുരാൻ മുക്കിലെ ഈ വിവാദങ്ങളിലേക്ക് ഈ നാടിനെ ഒന്നാകെ തള്ളിവിട്ട സത്യഭാമയുടെ കയ്യിൽ വിലങ്ങ് അണിയുന്ന നിമിഷങ്ങളായിരിക്കും ആ സമയത്ത് നമ്മൾ കാണേണ്ടി വരിക. ഒരുപക്ഷെ ജാമ്യം അനുവദിച്ചാൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുൻപാകെ ഹാജരാക്കി ചോദ്യങ്ങൾക്ക് മറുപടി നൽകേണ്ടി വരും. എന്തിനീ പരാമർശം നടത്തി, പരാമർശം നടത്തിയോ ഇല്ലയോ, ജാമ്യാപേക്ഷയിൽ പറഞ്ഞ തരത്തിലുള്ള തട്ടുപൊളിപ്പൻ ന്യായങ്ങൾ ഒന്നും തന്നെ ഈ ആ ഘട്ടത്തിൽ ചോദ്യ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ പറയാൻ സാധിക്കില്ല. ജാമ്യാപേക്ഷയിൽ നമുക്ക് എന്തും പറയാം. ജാമ്യാപേക്ഷയിൽ തനിക്ക് അസുഖമുണ്ട്, അതുപോലെ തൻ്റെ പ്രായം പരിഗണിക്കണം, താൻ ഇത്തരത്തിൽ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയും. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിലെത്തുമ്പോൾ അവർ കൃത്യമായി ഡിജിറ്റൽ തെളിവ് വെച്ചുകൊണ്ടായിരിക്കും ചോദ്യങ്ങൾ ഉന്നയിക്കുക. ഏതായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പിൽ എത്തിയ പോലീസിൻ്റെ ഈ മൂന്ന് ബാരിക്കേഡുകൾ അത് കുറച്ച് ദിവസങ്ങൾ കൂടി ഇവിടെ നിൽക്കേണ്ടി വരും. പ്രത്യേകിച്ചും ജാമ്യം തള്ളിക്കളഞ്ഞ അറസ്റ്റിലേക്ക് കടക്കാൻ ഉണ്ടാവുന്ന സമയത്ത് സത്യഭാമ ഇവിടെ നിന്ന് മുങ്ങുകയാണെങ്കിൽ ആ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇവിടേക്ക് ഉണ്ടാകും. ഒപ്പം സത്യഭാമയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തുകയാണെങ്കിൽ അത് കാണാൻ വേണ്ടി എത്തുന്ന ജനക്കൂട്ടം ഉണ്ടാകും. ഒപ്പം രാഷ്ട്രീയ പാർട്ടികളുടെ ഇതിനോടുള്ള നിലപാടുകൾ വരും, അവരുടെ പ്രകടനങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ ഇവിടെ ഉണ്ടാകും. ഏതായാലും വരും ദിവസങ്ങളിലും ഈ തമ്പുരാൻ മുക്ക് ഒരു വാർത്താ കേന്ദ്രമായി തന്നെ നിലനിൽക്കും എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.